നമുക്കിന്ന് ഒരടിപൊളി ഡിഷ് ഉണ്ടാക്കാം. മത്തൻ്റെ പൂവാണിത്. ഇത് വന്നിട്ട് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഇതിലേക്ക് എഗ്ഗ്, ഒരു എഗ്ഗ് എടുക്കാം. നിങ്ങൾ അതിൻ്റെ യെല്ലോ ആണ് എടുക്കേണ്ടത് ശരിക്കും. അതിലേക്ക് ആവശ്യത്തിന് ബിയർ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിലേക്ക് പയ്യെ പയ്യെ മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുരുമുളക് പൊടി മാത്രം ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ മിക്സ് മുപ്പത് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെക്കുക. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. മത്തൻ്റെ പൂവിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചീസ് ഇട്ട് നിങ്ങൾക്ക് ഫിൽ ചെയ്യാം അതിൻ്റെ അകം. എന്നിട്ട് അത് നല്ല രീതിയിൽ നമ്മൾ പഴംപൊരിയൊക്കെ വറുക്കുന്ന പോലെ മൈദയിൽ മുക്കിയിട്ട് വറുത്തെടുക്കുക. ചെറു ചൂടിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. വറുത്ത് കഴിഞ്ഞ ശേഷം മാത്രമാണ് ഉപ്പ് നമ്മൾ വിതരേണ്ടത്. മിക്സ് ബാലൻസ് വന്നപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് ചീരയും ഒക്കെ കൂടിയിട്ട് ഞാനങ്ങ് വറുത്തെടുത്തു. ബിയർ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ കയ്പ്പ് കുറവുള്ള ബിയർ ചൂസ് ചെയ്യുക, അപ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. അങ്ങനെ അവസാനം ദേ നമ്മുടെ കൊതിയൂറും ഡിഷ് റെഡി.